Hello, hi, welcome to Eduport and very warm hearty welcome to our English series. മക്കളെ, നിങ്ങളൊരു പാറ പൊട്ടിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒന്നാമത്തെ അടി അടിച്ചു, പാറ പൊട്ടിയില്ല. രണ്ടാമത്തെ അടി അടിച്ചു, പാറ പൊട്ടിയില്ല. ഇനി നിങ്ങൾ അടിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് അടിയിലും ചിലപ്പോൾ പാറ പൊട്ടണമെന്നില്ല. പാറ പൊട്ടുന്നത് നൂറാമത്തെ ഒരൊറ്റ അടിക്കായിരിക്കും. ജസ്റ്റ് ലൈക്ക് this. നിങ്ങൾ എത്ര പഠിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും മനസ്സിലാവാത്ത ആ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് അതങ്ങോട്ട് മാറ്റി വെക്കുന്നതിന് മുന്നേ, അതിലുള്ള എല്ലാ പ്രതീക്ഷയും കളയുന്നതിന് മുന്നേ ഇത്രയും ആലോചിച്ചാൽ മതി. എത്ര ഹാർഡായ ഒരു പാറ പോലും പൊട്ടുന്ന നൂറാമത്തെ ഒരു അടി ഉണ്ടല്ലേ. Just wait for that, just work for that and believe in yourself. With that being said, നമ്മൾ ഇന്ന് പറയുന്നതും അങ്ങനെ ദൈവത്തിൻ്റെ അപാരമായ കരുണയിൽ ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെടുത്താതിരുന്ന ഒരു മനുഷ്യൻ്റെ അസാധാരണ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോണത്. The Ballad of Father Gilligan. The Ballad of Father Gilligan. ഇതൊരു കഥയല്ലല്ലോ സാറേ, ഇതൊരു കവിതയല്ലേ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. അതെ, ഇതൊരു കവിത തന്നെയാണ്. പക്ഷെ ഒരു കഥ പോലെയാണ് ഇത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ബാലഡ് എന്ന് വിളിക്കാനുള്ള കാരണം. ജസ്റ്റ് ലൈക്ക് നമ്മളൊരു നാടോടി കഥയൊക്കെ പറയുന്ന പോലെയാണ് ഇത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. Written by the renowned Irish poet William Butler Yeats. Okay, കഥയുടെ ഒരു സെറ്റിംഗ് അല്ലെങ്കിൽ നമ്മുടെ കഥ കവിതയുടെ സെറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്, ഒരു കൺട്രി സൈഡാണ്. ഇവിടെ ഒരു പകർച്ചവ്യാധി വരികയാണ്, ഒരുപാട് ആളുകൾ നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കവിതയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് കവിതയിൽ എന്താ പറയുന്നത് നോക്കാം. Okay, the old priest Peter Gilligan was weary night and day. ഇദ്ദേഹമാണ്, ഈ പുള്ളിക്കാരനാണ് നമ്മുടെ കഥയിലെ നായകൻ അല്ലെങ്കിൽ കവിതയിലെ നായകൻ Peter Gilligan, Father Peter Gilligan. അദ്ദേഹം എന്തായിരുന്നു എന്നാ പറയുന്നത്? അദ്ദേഹം ഒരു പ്രീസ്റ്റ് ആയിരുന്നു, അദ്ദേഹം ഒരു വൈദികനായിരുന്നു. Was weary night and day, രാവും പകലും അദ്ദേഹം ക്ഷീണിതനായിരുന്നു, വിയറി ക്ഷീണിതനായിരുന്നു. For half his flock were in their beds or under green sods lay. ഈ പകർച്ചവ്യാധി വന്ന് പകുതിയിലേറെ പേരും അദ്ദേഹത്തിന്റെ കുഞ്ഞാടുകളിൽ, ഫ്ലോക്ക് എന്ന് വെച്ചാൽ കുഞ്ഞാടുകൾ എന്നാണ് കേട്ടോ അർത്ഥം, അദ്ദേഹത്തിന്റെ പകുതി പേരും എന്താണ്? മരണക്കിടക്കയിലായിരുന്നു. In their beds or under green sods lay. ഇവിടെ ഗ്രീൻ സോഡ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? കല്ലറയാണ് അല്ലെങ്കിൽ ഗ്രേവിനെയാണ് ഇവിടെ ഗ്രീൻ സോഡ്സ് ലേ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, not ചെയ്ത് വെച്ചേക്ക്. എന്താണ് ഗ്രീൻ സ്ലോട്ട്സ് ഗ്രീൻ സോഡ്സ് എന്ന് നിങ്ങളോട് ചോദിക്കാം. Okay, once while he nodded on a chair at the moth hour of eve. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ക്ഷീണിതനായി ഉറക്കം തൂങ്ങിയൊരു കസേരയിലിരുന്ന് ഇങ്ങനെ ആടുകയായിരുന്നു. ഏതാ സമയം? മോത്ത് അവർ ഓഫ് ഈവ്. ഇവിടെ സമയത്തിനെ സൂചിപ്പിക്കാനാണ് ഇങ്ങനൊരു ഇങ്ങനൊരു പ്രയോഗം നടത്തിയിരിക്കുന്നത്. മോത്ത് അവർ. മോത്ത് എന്ന് വെച്ചാൽ എന്താ? പാറ്റകൾ എന്നാണ് അർത്ഥം. അപ്പോൾ പാറ്റകൾ വരുന്ന സമയത്താ വൈകുന്നേരമല്ലേ. അപ്പോൾ ഈവനിങ് അല്ലെങ്കിൽ ആ ഒരു ടൈം ട്രാൻസിഷൻ കാണിക്കാനാണ് ഇവിടെ ഈവനിങ് ആയ ഒരു ടൈം ട്രാൻസിഷൻ കാണിക്കാനാണ് മോത്തവർ എന്ന് പറഞ്ഞിരിക്കുന്നത്. Okay, another poor man sent for him and he began to grieve.
നമുക്കറിയാം, ഇങ്ങനെ ഒരു പകർച്ചവ്യാധി വന്ന് ആളുകൾ നിരന്തരം മരിക്കുന്ന സമയത്ത് ഒരു വൈദികന്റെ റോൾ എന്താ, ഒരു വൈദികന്റെ റെസ്പോൺസിബിലിറ്റി എന്താ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി അന്ത്യകൂദാശ ചൊല്ലിക്കൊടുക്കുക എന്നതല്ലേ പുള്ളിക്കാരന്റെ റോൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു രോഗിക്ക് വേണ്ടി നമ്മുടെ പ്രീസ്റ്റിനെ വിളിപ്പിക്കപ്പെട്ടു. And he began to grieve. പക്ഷെ ആ ക്ഷീണത്തിൽ അറിയാതെ നമ്മുടെ പ്രീസ്റ്റിലെ അറിയാതൊന്ന് വിലപിച്ചു പോയെന്നാ പറയുന്നത്. എന്താ അദ്ദേഹം വിലപിച്ചത്? I have no rest, no joy, no peace, for people die and die. എനിക്കിവിടെ ഒരു വിശ്രമവുമില്ല, ഒരു സന്തോഷവുമില്ല, ഒരു സമാധാനവുമില്ല. ആളുകൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുക. For people die and die. After cried he, God forgive, my body spake, not I. ഇത് പറഞ്ഞതും അടുത്ത സെക്കൻഡ് തന്നെ ആ പറഞ്ഞു പോയതിലുള്ള ആ പറഞ്ഞു പോയതിലുള്ള തെറ്റാലോചിച്ച് അദ്ദേഹം ദൈവത്തിനോട് ക്ഷമയാചിക്കുകയാണ്. ദൈവമേ, എന്നോട് പൊറുക്കണം. Forgive me Lord, my body speak, not I. ഈ ക്ഷീണിതമായ, ടയേർഡായ, വീക്കായ എൻ്റെ ശരീരമാണ് ഇവിടെ സംസാരിച്ചത്, ഞാനല്ല എന്നാണ് പറയുന്നത്. He knelt and leaning on the chair, he prayed and fell asleep. അങ്ങനെ അദ്ദേഹം മുട്ടിപ്പായിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം ക്രിസ്ത്യൻസ് പ്രാർത്ഥിക്കുന്ന രീതിയിലെ അദ്ദേഹം മുട്ടിപ്പായിരുന്ന് ക്ഷമയാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് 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 അറിയാതെ അദ്ദേഹം ഒന്ന് ഉറങ്ങിപ്പോവുകയാണ്. He fell asleep. Okay, and the moth hour went from the fields and stars began to peep. ഇവിടെയും നമുക്ക് ടൈമിൻ്റെ ഒരു ട്രാൻസിഷൻ കാണാം. മോത്ത് അവർ വെൻറ്റ്, അതായത് സന്ധ്യാസമയം കഴിഞ്ഞു. സന്ധ്യാസമയം കഴിഞ്ഞ ഇനി എന്താ വരാനുള്ളത്? രാത്രി അല്ലേ? രാത്രി ആയതിൻ്റെ ടൈം ട്രാൻസിഷനാണ് ഇവിടെ കാണിക്കുന്നത്. And stars began to peep, നക്ഷത്രങ്ങൾ അത്രയും ഒളിഞ്ഞു നോക്കി എന്നാ പറയുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ ആക്ച്വലി ഒരു ഹ്യൂമൻ ക്വാളിറ്റി, ഒരു ഹ്യൂമൻ ആക്ടിവിറ്റി ജീവനില്ലാത്ത സ്റ്റാർസിന് നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? It's a classic example for personification. Okay, it's a classic example of personification. Note ചെയ്ത് വെച്ചേക്ക്, it's a figure of speech. Then they slowly into millions grew and leaves shook in the wind. ആ നക്ഷത്രങ്ങൾ അത്രയും ദശലക്ഷക്കണക്കിനായിട്ട് വളർന്നു. ആക്ച്വലി അത് എണ്ണി നോക്കിയിട്ടാണോ പറഞ്ഞത് ദശലക്ഷക്കണക്കിന് നോക്കെ? അല്ല, അതൊന്ന് കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാണ്, ഒന്ന് കയറ്റി പറഞ്ഞതാണ്. ഇങ്ങനെ കയറ്റി പറയുന്നതിനെ നമ്മൾ എന്താ വിളിക്കുക? നമ്മൾ ഹൈപ്പർബലെ എന്ന് വിളിക്കൂലേ? ഹൈപ്പർ ഹൈപ്പർബലെ. ഇത് ഹൈപ്പർ ബോൾ എന്നല്ല വായിക്കേണ്ടത്, ഹൈപ്പർ ബെലെ എന്നാണ് ഇത് ആക്ച്വലി വായിക്കേണ്ടത്. ഇതെന്താണ്? ഇത് മറ്റൊരു ഫിഗർ ഓഫ് സ്പീച്ച് ആണ്. ഇനി എന്താ? And leaves shook in the wind, ഇലകൾ കാറ്റിലാടാൻ തുടങ്ങി. And God covered the world with shade and whispered to the mankind mankind.
ഗോഡ് എന്താ ചെയ്തത്? ദൈവം എന്താ ചെയ്യുന്നത്? ഈ ഭൂമി ഒട്ടാകെ ഒരു ഷെയ്ഡ് കൊണ്ട്, ഒരു തണല് കൊണ്ട് അങ്ങോട്ട് പുതപ്പിച്ചു എന്നാ പറയുന്നത്. ഇവിടെയും രാത്രിയായതിനെയാണ് സൂചിപ്പിക്കുന്നത്. നൈറ്റ് ആയതിൻ്റെ രാത്രിയായ ആ ട്രാൻസിഷൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് വിസ്പേർഡ് ടു മാൻകൈൻഡ്, മനുഷ്യകുലത്തിനോട്, മനുഷ്യരോട് അത്രയും അദ്ദേഹം എന്തോ മന്ത്രിച്ചു എന്നാ പറയുന്നത്. Upon the time of sparrow chirp when the moths came once again, അല്ലെ വൺസ് മോർ. ഇതും ഒരു ടൈമിന്റെ ട്രാൻസിഷൻ തന്നെയാണ് കാണിക്കുന്നത്. നമുക്കറിയാം പക്ഷികൾ രാത്രി കാലത്ത് നമ്മൾ അങ്ങനെ കാണാറില്ല. പിന്നെ പക്ഷികളെ നമ്മൾ കൂടുതലായിട്ട് എപ്പോഴാണ് കാണുക? അടുത്ത പുലർച്ചയ്ക്കാ, അടുത്ത നേരം വെളുക്കുമ്പോഴാണ് കാണുന്നത്. അങ്ങനെ നേരം വെളുത്തതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Upon the time of sparrow chirp, കിളികളുടെ കൂജനങ്ങൾ, അല്ലെങ്കിൽ സ്പാരോ എന്ന് പറയുന്നത് ആ കുരുവി, കുരുവികളുടെ കൂജനങ്ങൾ കേട്ടു തുടങ്ങുന്ന സമയം. When the moths came once more, അതായത് സന്ധ്യാസമയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാറ്റകളെ കാണൂല. പിന്നെ അവർ കാണുന്നത് എന്താ? അടുത്ത ദിവസം നേരം വെളുക്കുമ്പോഴാ, അടുത്ത പുലർച്ചയ്ക്കാ, അത് തന്നെയാണ്. അപ്പൊ ഈ രണ്ട് വരികൾ ഉദ്ദേശിക്കുന്നത് എന്താ? രാവിലെ ആയതിൻ്റെയാണ്, നേരം വെളുത്തതിനെയാണ് ഈ രണ്ട് വരികളും ഇവിടെ സൂചിപ്പിക്കുന്നത്. The old priest Peter Gilligan stood upright on the floor. ഇങ്ങനെ പകലായത് അറിഞ്ഞതും അദ്ദേഹം ഇങ്ങനെ ചാടി എഴുന്നേൽക്കുക, ഞെട്ടി എഴുന്നേൽക്കുക. ആര്? നമ്മുടെ പ്രീസ്റ്റ്. എന്താ? Mavrone, Mavrone, the man has died while I slept on the chair. ഞാൻ അറിയാതൊന്ന് ഉറങ്ങിപ്പോയ സമയത്ത്, തലേ ദിവസം പ്രാർത്ഥിക്കുന്നതിനിടയിലെ അറിയാതൊന്ന് ഉറങ്ങിപ്പോയപ്പോ എനിക്ക് വേണ്ടി അയക്കപ്പെട്ട ആ പാവം പിടിച്ച മനുഷ്യൻ മരിച്ചു പോയെന്നാ പറയുന്നത്. Okay, he roused his horse out of its sleep and rode with little care. അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന തൻ്റെ കുതിരയെ വെപ്രാളം പിടിച്ചുകൊണ്ട് ചാടി എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് he rode with little care, ഒരു ശ്രദ്ധയുമില്ലാതെ അങ്ങനെ ഓടിച്ചു പോവുകയാണ്. Okay, he rode now as he never rode by rocky lane and fen. ഇത്ര കാലം കുതിര ഓടിക്കാത്ത ഒരാളെ പോലെയാണ് അദ്ദേഹം കുതിര ഓടിക്കുന്നത്. എവിടേക്കൂടെയാ? By rocky lane and fen, പാറക്കഷ്ണങ്ങളുടെ ഇടയിലേക്കും അല്ലെങ്കിൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെയും. ഫെൻ, ഫെൻ എന്ന് വെച്ചാൽ ചതുപ്പ് നിലമാണ്. അറ്റ്മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഇതിലൂടെ ഒരു ശ്രദ്ധയുമില്ലാതെ വിത്ത് നോ കെയർ അദ്ദേഹം ഓടിച്ചു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം എവിടെ എത്തുകയാണ്? അദ്ദേഹം ഈ രോഗിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. The sick man's wife opened the door. ഈ രോഗിയുടെ ഭാര്യ അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുക, ഫാദർ you come again, അച്ഛോ നിങ്ങൾ വീണ്ടും വന്നോ എന്നാ ചോദിച്ചത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, വീണ്ടും വന്നോ എന്നാ ചോദിച്ചത്. അപ്പൊ ഇതിന് മുന്നേ അവിടെ വന്നിരുന്നോ? ചോദ്യല്ലേ, നമുക്ക് നോക്കാം മുന്നേ അവിടെ വന്നിരുന്നോന്ന്. And is this poor man dead? He cried. He died an hour ago. ഇതൊന്നും കേൾക്കാനുള്ള ക്ഷമയില്ലാതെ നമ്മുടെ അച്ഛൻ ചോദിക്കുകയാണ്, ഫാദർ ചോദിക്കുക, അല്ല ഈ പാവം പിടിച്ച മനുഷ്യൻ മരിച്ചു പോയോ? അദ്ദേഹത്തിന്റെ ഭാര്യ എന്താ പറഞ്ഞത്? He died an hour ago.
ഒരു മണിക്കൂർ മുന്നേ മരിച്ചു പോയല്ലോ എന്ന്. The old priest Peter Gilligan in grief swayed to and fro. ഈ മരണവാർത്ത അറിഞ്ഞ് ആകെ വ്യാകുലനായിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ആടി ഒലഞ്ഞു പോവുകയാണ്. ആടി ഒലഞ്ഞു പോവുക എന്നുള്ളതിൻ്റെ അർത്ഥം വരുന്നതാണെന്ത്? Swayed to and fro. Okay. When you were gone, he turned and died as merry as a bird. അച്ഛോ, നിങ്ങൾ ഇവിടുന്ന് പോയ സമയത്ത് അദ്ദേഹം മരിച്ചു പോവുകയാണ് ഉണ്ടായത്. എന്തിനെ പോലെന്നാ പറഞ്ഞത്? ഇത് നോട്ട് ചെയ്ത് വെച്ചോ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. As merry as a bird, ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ സന്തോഷത്തോടെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത്, മരിച്ചു പോയതെന്നാ പറഞ്ഞത്. As as merry as a bird, ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ. ഇതെന്താ ഇതെന്താ ഇങ്ങനെ ഉപമിച്ച് പറയുന്നതിനെ നമ്മൾ വിളിക്കും സിമിലി. ഇത് മറ്റൊരു ഫിഗർ ഓഫ് സ്പീച്ച് ആണ്, നോട്ട് ചെയ്ത് വെച്ചോ. The old priest Peter Gilligan he knelt him at the word. തലേ ദിവസം ഉറങ്ങിപ്പോയത് കാരണം ഈ രോഗിക്ക് വേണ്ടി അന്ത്യകൂദാശ ചൊല്ലിക്കൊടുക്കാൻ ആർക്ക് പറ്റിയിരുന്നില്ല, നമ്മുടെ പ്രീസ്റ്റിന് വരാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് പകരമായി ഇവിടെ ഒരു മണിക്കൂർ മുന്നേ വേറെ ആരോ വന്നിരുന്നു. അതാരാണെന്ന് മനസ്സിലായതും അദ്ദേഹം മുട്ടിപ്പായിരുന്ന് പറയുകയാണ് മുട്ടിപ്പായിരുന്ന് പറയുകയാണ് He who hath made the night of stars for souls who tire and bleed. ഈ നക്ഷത്രങ്ങൾ അത്രയും പടച്ചവനാരോ, അവനാരോ, ആരാ? ദൈവം. ദൈവത്തിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, God. Okay, for souls who tire and bleed, മനുഷ്യർക്ക് വേണ്ടി, ടയറൻ ക്ഷീണിതമായ ക്ഷീണിതരായ ദുഃഖിതരായ മനുഷ്യർക്ക് വേണ്ടി. Send one of his great angels down to help me in my need. അത്രയും പരമകാരുണ്യ കാരുണ്യകനായ ദൈവം എൻ്റെ ഒരു ആവശ്യത്തിനു വേണ്ടി ദൈവത്തിൻ്റെ ഒരു മാലാഖയെ നേരിട്ട് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ തലേ ദിവസം ഉറങ്ങിപ്പോയ സമയത്ത് നമ്മുടെ ഫാദറിന്റെ പീറ്റർ ഗിലിഗന്റെ പകരമായിട്ട് ഇവിടെ ആരാ വന്നത്? ദൈവത്തിന്റെ ഒരു മാലാഖ നേരിട്ടാണ് വന്നത്. Okay, he who is wrapped in purple robes. ആരാ പേർപ്പിൾ റോബ്സ്? മേലങ്കി, മേലങ്കി എന്നാണ് രാജാക്കന്മാരെ കൊടുക്കുന്ന ഡ്രസ്സിലെ, അതിനെയാണ് നമ്മൾ റോബ്സ് എന്ന് വിളിക്കുക. പേർപ്പിൾ റോബ്സ് ഉടുത്തിരിക്കുന്നത് ആരാ? ഇവിടെ ഉദ്ദേശിക്കുന്നത് ജീസസ് ക്രൈസ്റ്റിനെയാണ്. ഓക്കെ, ജീസസ് ക്രൈസ്റ്റ് അല്ലെങ്കിൽ ഗോഡ് ഓൾമൈറ്റി ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പേർപ്പിൾ മേലങ്കി ഉടുത്തിരിക്കുന്നത് ആരാണോ അവൻ. With planet in his care. നമുക്കറിയാം ഒരു ഭൂമി മാത്രമൊന്നുമല്ല, അനേകായിരം നക്ഷത്രങ്ങളും അതിനോളം അതിനോളം തന്നെ അതിനോളം തന്നെ പ്ലാനറ്റ്സും അടങ്ങുന്ന ഒരു വലിയ യൂണിവേഴ്സ് മൊത്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ് ദൈവം എന്ന് പറയുന്നത്. Had pity on the least of things asleep on a chair. ഇത്രയും നിസ്സാരമായ, ഇത്രയും യൂണിവേഴ്സിനോട് കമ്പയർ ചെയ്യുമ്പോൾ എത്രയോ നിസ്സാരമായ ഒരു ഫാദർ പീറ്റർ ഗിലിഗന് വേണ്ടി ഫാദർ പീറ്റർ ഗിലിഗനോട് പിറ്റി തോന്നുകയാണ്, ദയ തോന്നുകയാണ്, കാരുണ്യം തോന്നുകയാണ്. അതാണ് നമ്മുടെ പോയത്തിൽ പറയുന്നത്. അൾട്ടിമേറ്റ്ലി ദൈവത്തിൻ്റെ അപാരമായ കരുണ, മേഴ്സി, പിറ്റി, അതാണ് നമ്മുടെ പോയത്തിൻ്റെ തീം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു പോയത്തിനെ നമ്മൾ എങ്ങനെ ഒരു അപ്രിസിയേഷൻ ആക്കി എഴുതാം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഒരു അപ്രിസിയേഷനും കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ഈസിലി അതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റും, ഈസിലി ആൻസർ ചെയ്യാൻ പറ്റും. എന്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിനിപ്പോൾ അതിനിപ്പോൾ എന്താ പറയുക, ലൈൻസ് തന്നിട്ട് അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ആണെങ്കിൽ ചോദിച്ചാലും, ഇതിലുള്ള ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ചോദിച്ചാലും, ഇതിൻ്റെ റൈമിങ് സ്കീം ചോദിച്ചാലും, ഈ അപ്രിസിയേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തൊരു ചോദ്യത്തിനെയും നമുക്ക് ഈസിലി ആൻസർ ചെയ്യാൻ പറ്റും. സോ ഞാനിവിടെ ഒരു അപ്രിസിയേഷൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് വായിച്ചു പോവാം, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. Okay, The poem The Ballad of Peter, The Ballad of Father Gilligan by renowned Irish poet William Butler Yeats is a typical ballad. Okay, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു ബാലഡ് എന്താണ്. Composed in quatrains. Quatrains എന്ന് വെച്ചാൽ എന്താ? നാല് വരികളായിട്ടാണ് നമ്മുടെ സ്റ്റാൻസ കൊടുത്തിരിക്കുന്നത്. അതാണ് ക്വാട്രെയിൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. With rhyming rhyme scheme of A B C B, the poem narrates the tragic story of Peter priest Peter Gilligan. The poem deals with the themes of pity and piety of old priests, the death and miseries of his parishioners, and the limitless love and mercy of God. ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത്. നമ്മുടെ പോയത്തിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത് എന്താ? Limitless love and mercy of God. The priest is very tired and upset because half of his parishioners are either dead or in sick bed due to epidemic. അവിടെ ഒരു പകർച്ചവ്യാധി വന്നു ആ നാട്ടിലല്ലേ, അങ്ങനെ ഒരുപാട് പേര് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. He is in service of them day and night, being very tired and upset. One evening he muttered he had no rest, no joy, no peace. അങ്ങനെ ഇവർക്ക് വേണ്ടി നിരന്തരം ഇവർക്ക് പ്രാർത്ഥിക്കാനും ഇവർക്ക് വേണ്ടി അന്ത്യകൂദാശ ചൊല്ലിക്കൊടുക്കാനും ഇദ്ദേഹം നിരന്തരം ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഒരു ദിവസം അറിയാതെ ആ തളർച്ചയിൽ അദ്ദേഹം പറഞ്ഞുപോയി, എനിക്കിവിടെ ഒരു സന്തോഷവുമില്ല, സമാധാനവുമില്ല, ഒരു വിശ്രമവുമില്ല. Okay, Soon he realized his mistake and prayed to God for forgiveness, and in the prayer he fell asleep, leaning over a chair. He could not attend the last moments of a dying man. He woke up only in the following morning at the time of sparrow chirp. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിനിടയിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം ഒരുപാട് നേരം പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിനിടയിൽ അറിയാതെ അദ്ദേഹം ഒന്ന് ഉറങ്ങിപ്പോയി. അദ്ദേഹത്തിന് അന്ത്യകൂദാശ ചൊല്ലിക്കൊടുക്കാൻ വരാൻ പറ്റിയില്ല. പിന്നെ അടുത്ത പുലർച്ചയ്ക്കാണ് അദ്ദേഹം എണീക്കുന്നത്. Okay, He realized his failure of duty and soon he roused his horse and rode to the sick man's house with little care. When he reached the house, the sick man's wife asked the priest in surprise why he came again. She also told that the man has died an hour earlier, as merry as a bird. അദ്ദേഹം വളരെ ശ്രദ്ധയില്ലാതെ രോഗിയുടെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയാണ്, അല്ല അല്ല അച്ചോ, നിങ്ങൾ പോയ സമയത്ത് അദ്ദേഹം മരിച്ചു പോയല്ലോ, നമ്മുടെ രോഗി മരിച്ചു പോയല്ലോ.
As merry as a bird, ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ സന്തോഷവാനായിക്കൊണ്ട് അദ്ദേഹം മരിച്ചു പോയല്ലോ പറയുന്നത്. From the wife's words the priest understood that God has sent an angel to do his duty in his absence. അങ്ങനെ തലേ ദിവസം ഉറങ്ങിയത് കാരണം അവിടെ എത്തിച്ചേരാൻ പറ്റിയിരുന്നില്ല നമ്മുടെ പ്രീസ്റ്റിന്. പക്ഷെ അദ്ദേഹത്തിന് പകരമായി ദൈവത്തിൻ്റെ ഒരു മാലാഖ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു ഈ ഈ രോഗിക്ക് വേണ്ടി അന്ത്യകൂദാശ ചൊല്ലിക്കൊടുക്കാൻ. He knelt in prayer and praised God, saying that the most powerful God with planets in his care showed mercy upon him, the silliest of God's creation. The silliest of God's creation. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെയാണ് മെൻഷൻ ചെയ്യുന്നത്. എത്രയോ നിസ്സാരക്കാരനായ എനിക്ക് വേണ്ടി ഇത്രയും പ്ലാനറ്റ്സും നക്ഷത്രങ്ങളും കോടാനുകോടി ഈ പ്രപഞ്ചം അത്രയും സംരക്ഷിക്കുന്ന ദൈവം അദ്ദേഹത്തിന് മേൽ കരുണ തോന്നി. ദൈവത്തിൻ്റെ അപാരമായ കരുണയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. The opening line, the old priest Peter Gilligan, അല്ലേ? ആ വരി, ഈ സെൻറ്റൻസ് ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇത് ഒരുപാട് തവണ നമ്മുടെ സ്റ്റാൻസയിൽ റിപ്പീറ്റഡ് റിപ്പീറ്റഡ്ലി പറയുന്നുണ്ട്. Which can be taken as an example of refrain. ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നതിനാണ് നമ്മൾ റിഫ്രെയിൻ എന്ന് പറയുന്നത്. It's also a figure of speech. There are many examples of alliteration in the poem, such as priest Peter, P P repeat ചെയ്യുന്നുണ്ട്, die and die, D D repeat ചെയ്യുന്നുണ്ട്, Mavron Mavron the man, M repeat ചെയ്യുന്നുണ്ട്, കൺസണൻസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, no rest no joy no peace, ഇവിടെയും ഒരു എൻ റിപ്പീറ്റ് ചെയ്യുന്നത് കണ്ടോ? ഇതൊക്കെ എന്തിന്റെ എക്സാമ്പിളാ? These all are examples for alliteration. The priest riding horse, dawn and dusk with presence of moths are examples for visual imagery. ഈ വരികൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആ ചിത്രം വരുന്നുണ്ട്. It's they are examples for visual images. The chirp of sparrows, the priest's cry of Mavron, Mavron can be taken as auditory image. കിളികളുടെ കൂജനങ്ങൾ എന്ന് പറയുമ്പോഴും അതുപോലെ നമ്മുടെ പ്രീസ്റ്റ് മാവ്രോൺ മാവ്രോൺ എന്ന് വെച്ച് നിലവിളിക്കുന്ന സമയത്ത് നമുക്കതൊരു നമുക്കത് കേൾക്കാൻ പറ്റും. ഓഡിറ്ററി ഇമേജസ് ആണത്. Okay, stars began to peep is an example of personification. ഞാൻ അതവിടെ മെൻഷൻ ചെയ്തിരുന്നു. അതായത് നക്ഷത്രങ്ങളെ നമ്മളിവിടെ ഒരു പേഴ്സൺ ആയിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. He died as merry as a bird is a simile. അതും ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു. These are some of the figures of speeches used in the poem. Okay, ഇപ്പോൾ നമ്മൾ അതിലുള്ള കംപ്ലീറ്റ് ഫിഗേഴ്സ് ഓഫ് സ്പീച്ചസും പറഞ്ഞിരിക്കുന്നു, മെൻഷൻ ചെയ്തിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ പോയം. ഇത്ര മാത്രമേ നിങ്ങളോട് ചോദിക്കുള്ളൂ. സോ അൾട്ടിമേറ്റ്ലി ഈ പോയത്തിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ കയ്യിൽ ഈ അപ്രിസിയേഷൻ ഉണ്ടെങ്കിൽ ഏതൊരു ക്വസ്റ്റ്യനും ഈസിലി നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. സോ നിങ്ങളുടെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് അടിപൊളിയായിട്ട് ഉഷാറായിട്ട് നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നമ്മൾ അടുത്ത പോയത്തിൻ്റെ അപ്രിസിയേഷനായിട്ടും എക്സ്പ്ലനേഷനായിട്ടും വരുന്നതായിരിക്കും. Till then, see you, thank you and take care.